ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിലെ പല നവോത്ഥാനക്കാരെയും പാകിസ്ഥാനിലേക്ക് കണ്ടില്ല. നവംബർ ഒന്നാം തീയതി പാകിസ്ഥാൻ രാജ്യവ്യാപകമായി പാകിസ്ഥാനിലെ അനധികൃതമായി താമസിക്കുന്ന ഒന്നേ പോയിന്റ് ഏഴ് ദശലക്ഷത്തിലധികം അഫ്ഗാനികളെ നാടുകടത്താനുള്ള നടപടി തുടങ്ങിയല്ലോ. എന്തേ അത് മനുഷ്യരല്ലേ? അവരുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി എന്തേ ഇവരാരും സംസാരിച്ചില്ല? പാകിസ്ഥാനിന്റെ ഈ നടപടി ദ്രോഹമായിരുന്നു എന്ന് എന്താ ഇവർ പറയാത്തത്? ഏ ഓരോ ദിവസവും പതിനായിരം പേർ അഫ്ഗാനിസ്ഥാനിലേക്ക് മടങ്ങുന്നു എന്നാണ് പാകിസ്ഥാൻ പറഞ്ഞത്. അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള താലിബാൻ പോരാളികളുടെ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ നാടുകടത്തൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് പാകിസ്ഥാൻ സൂചിപ്പിച്ചത്. എന്നാൽ രാജ്യത്തെ പണപ്പെരുപ്പം, ഭവനക്ഷാമം, ജീവിത ചെലവ് എന്നിവയെ ചുറ്റിപ്പറ്റിയുള്ള ജനകീയ രാഷ്ട്രീയത്തിന് ഇടക്കാല സൈനിക സർക്കാർ കീഴടങ്ങാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു ദശലക്ഷത്തിലധികം അഫ്ഗാനികൾ പാകിസ്ഥാനിൽ താമസിച്ചു. എന്നാൽ അതിനുശേഷം പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്ത ആറ് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെയുള്ള അഫ്ഗാനികളെ തുടർന്ന് പോകാൻ, അവരെ പ്രോസസ്സ് ചെയ്യാൻ യു എൻ അഭയാർത്ഥികൾക്കായിട്ടുള്ള ഹൈ കമ്മീഷണർക്ക് കഴിഞ്ഞില്ല. പാകിസ്ഥാനിലുള്ള അഫ്ഗാൻ അഭയാർത്ഥികളിൽ മൂന്നിലൊന്ന് പേർ മാത്രമാണ് അഭയാർത്ഥി ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബാക്കിയൊക്കെ അനധികൃതം. പാകിസ്ഥാനിലെ അഫ്ഗാനിസ്ഥാനികൾക്കുള്ള അഫ്ഗാനികൾക്കുള്ള ഡോക്യുമെന്റേഷൻ നിലവാരം വളരെ വ്യത്യസ്തമാണ്. ചിലർ വിസയും പാസ്പോർട്ടും ഇല്ലാതെയാണ് രാജ്യത്തേക്ക് കടന്നത്. ചിലര് വിസയിൽ പ്രവേശിച്ചു, പുതുക്കലിന് വേണ്ടി അനിശ്ചിതകാലമായി കാത്തിരിക്കുന്നു. മറ്റുള്ളവർക്കുള്ളത് കാലഹരണപ്പെട്ട വിസയുമാണ്. അഭയാർത്ഥികൾക്കായിട്ടുള്ള യു എൻ ഹൈക്കമ്മീഷണർ അഭയാർത്ഥികളുടെ രജിസ്ട്രേഷന്റെ ഭൂരിഭാഗവും പാകിസ്ഥാനിലെ മറ്റ് സംഘടനകൾക്ക് ഉപകരാർ നൽകിയിട്ടുണ്ട്. പലപ്പോഴും ഒരു പ്രാദേശിക ബ്രോക്കർക്കുള്ള പണമടയ്ക്കൽ മാത്രമാണ് അഭയാർത്ഥികൾക്ക് അപ്പോയിന്റ്മെന്റ് ലഭിക്കാനുള്ള ഏക മാർഗം. ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങൾ മുൻഗണനാ പ്രക്രിയ സുഗമമാക്കുന്നതിന് അഭയാർത്ഥികളുടെ U N H C R registration ആവശ്യപ്പെടുമ്പോൾ ഇത് തികച്ചും യുക്തിരഹിതവുമാണ്. പല അഭയാർത്ഥികളും രജിസ്റ്റർ ചെയ്യുന്നതിനും അഭയാർത്ഥികളായി ഔപചാരികമായി അംഗീകരിക്കപ്പെടുന്നതിനും പിന്നീട് ഒരു I D card നൽകുന്നതിനുമൊക്കെയായി ദീർഘകാല കാത്തിരിപ്പ് കാലയളവ് അനുഭവിക്കുന്നു. പാർപ്പിടം, ഭക്ഷണം, വൈദ്യസഹായം ഇതൊന്നും പരിഗണിക്കപ്പെടുന്നില്ല. അഭയാർത്ഥി തിരിച്ചറിയൽ രേഖകൾ നാടുകടത്തലിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാൻ പോലും പര്യാപ്തമല്ല. സാധുവായ പാകിസ്ഥാൻ വിസയുള്ളവരെ പോലീസ് തടഞ്ഞു വെക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സാധുവായ വിസകളും അഫ്ഗാൻ പാസ്പോർട്ടുകളും പോലീസ് കീറിക്കളഞ്ഞ സംഭവങ്ങളെക്കുറിച്ചും പ്രവർത്തകർ മാധ്യമങ്ങളോട് പറയുന്നു. അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ തുടങ്ങിയ അഫ്ഗാനിസ്ഥാനിൽ സുരക്ഷ നിലനിർത്തുന്നതിനുള്ള നിലനിർത്തിയിട്ടുള്ള നേറ്റോയുടെ നേതൃത്വത്തിലുള്ള സേനയിലെ അംഗങ്ങളായ രാജ്യങ്ങളിൽ നിരവധി അഫ്ഗാനികൾ പുനരധിവാസത്തിനായി അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴും എന്തുകൊണ്ടാണ് മുറിയന്മാരുടെ രാജ്യങ്ങളൊന്നും ഇവരെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്?
ഇസ്ലാമിക രാജ്യങ്ങൾ അമ്പത്തിയേഴോളം ഇല്ലേ? എന്തുകൊണ്ടാണ് ഇവർക്കാർക്കും അഫ്ഗാനികളെ വേണ്ടാത്തത്? അപ്പോഴും ഇവർക്ക് വേണ്ടത് ഏതൊക്കെ രാജ്യങ്ങളാണ്? കാനഡ വേണം, അമേരിക്ക വേണം, ഓസ്ട്രേലിയ വേണം, യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾ വേണം. കൊള്ളാം. എന്നാൽ ലോകം മറ്റ് സംഘർഷങ്ങളിലേക്ക് ഏതാണ്ട് കണ്ണു തിരിച്ചതോടുകൂടി ആ രാജ്യങ്ങൾ അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ നിന്ന് വൻതോതിൽ പിന്നോട്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ ആഗോളതലത്തിൽ രണ്ട് ലക്ഷം അഫ്ഗാനികളെ മാത്രമേ പുനരധിവസിപ്പിച്ചിട്ടുള്ളൂ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. U S, U K, Germany, Australia, മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ തുടങ്ങിയ പുനരധിവാസ രാജ്യങ്ങളിലെ അഫ്ഗാൻ അഭയാർത്ഥികളുടെ അകാരണമായി മന്ദഗതിയിലുള്ള പ്രോസസ്സിംഗ് സമയവും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും എടുത്തു കാണിക്കുകയാണ്. കുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇത് പ്രത്യേകിച്ച് സത്യമാണ്. സംഘടന തന്നെ പറയുന്നു, അഫ്ഗാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അഭയം ലഭിക്കുന്നതിന് പലപ്പോഴും വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. കാരണം ലക്ഷ്യസ്ഥാന രാജ്യങ്ങൾ പലപ്പോഴും അഫ്ഗാനികളെ സഹായിക്കുന്നതിന് മുൻഗണന നൽകിയിട്ടുണ്ട്. മുമ്പ് കൂടുതലും പുരുഷന്മാർ അവരുടെ സൈനിക ശ്രമങ്ങൾക്ക് സംഭാവന നൽകിയവരുമാണ്. താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് അഫ്ഗാൻ അപേക്ഷകർക്ക് മാത്രമേ ഓസ്ട്രേലിയയിൽ പ്രവേശിക്കാൻ മാനുഷിക വിസ ലഭിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മുഴുവൻ അഭയാർത്ഥികളെയും മാനുഷിക പ്രവേശനത്തെയും പ്രതിവർഷം ഇരുപത്തിയേഴായിരമാക്കി വർദ്ധിപ്പിച്ച ഒരു ലേബറാണ് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഇത് നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓസ്ട്രേലിയ അഫ്ഗാനികൾക്ക് വെറും ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് മാനുഷിക സൗകര്യങ്ങളും അയ്യായിരം കുടുംബ സ്ഥലങ്ങളും മാത്രമാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. എന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ ലഭിച്ച ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം അപേക്ഷകളിൽ നിന്ന് പ്രോസസ്സ് ചെയ്യാൻ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിലധികം അഫ്ഗാൻ അപേക്ഷകർ ഇപ്പോഴും ക്യൂവിലാണ്. കൂടാതെ ഇത് വർഷം ആദ്യം തന്നെ മുൻഗണനാ വിസ ലഭിക്കുന്നതിനായി ആഭ്യന്തര കാര്യ വകുപ്പ് അതിന്റെ ഗ്രൂപ്പുകളുടെ പട്ടികയിൽ നിന്ന് മനുഷ്യാവകാശ സംരക്ഷകരെ നിശബ്ദമായി നീക്കം ചെയ്യുന്നു എന്നും വാർത്തകൾ വരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പ്രോസസ്സിംഗ് ആണ് ഇതൊക്കെ. രണ്ടായിര രണ്ടായിരത്തിന്റെ ഒക്കെ തുടക്കത്തില് അമേരിക്ക അഫ്ഗാനിസ്ഥാനിലേക്ക് പോയത് രാജ്യത്തെ സ്ത്രീകളെ മോചിപ്പിക്കാൻ വേണ്ടിയാണെന്നും എന്നാൽ ആ സ്ത്രീകളെ ഇപ്പോൾ വിസ്മരിച്ചുവെന്ന് മുൻ American president George W Bush പറഞ്ഞു. ഇന്ന് അഫ്ഗാനിസ്ഥാൻ ലോകത്തിലെ ഏറ്റവും ഭീകരമായ മാനുഷിക പ്രതിസന്ധികളിൽ ഒന്നായി തുടരുകയാണ്. ഐക്യരാഷ്ട്രസഭ താലിബാൻ ഭരണത്തിന് കീഴിലുള്ള ലിംഗവർണ്ണ വിവേചന സമ്പ്രദായത്തെ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വീടിന് പുറത്ത് പൊതുജീവന ജീവിതത്തിനോ വിദ്യാഭ്യാസത്തിനോ സാമ്പത്തിക പ്രവർത്തനങ്ങളിലോ പങ്കെടുക്കുന്നതിൽ നിന്ന് സ്ത്രീകളെ തടയുകയാണ്. രാജ്യം ഒരു രൂപത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ മന്ദഗതിയിലായി നിൽക്കുമ്പോഴും മതം തന്നെയാണ് ഇവരുടെ ഏറ്റവും പ്രധാനമായ വില്ലൻ. വൈദ്യസഹായം തേടാൻ സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പാടില്ലാത്തതും വനിതാ ഡോക്ടർമാർ ജോലി ചെയ്യാൻ അനുവദിക്കാത്തതുമൊക്കെ സ്ത്രീ രോഗികളെ ചികിത്സിക്കാൻ പുരുഷ ഡോക്ടർമാരെ അനുവദിക്കാത്തതും കാരണം ശിശു മരണനിരക്കും മാതൃമരണനിരക്കും പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ മരിച്ചു വീഴാനും കാരണമാകുകയാണ്.
മനുഷ്യൻ മരിച്ചാലും മതം തന്നെയാണ് അവരുടെ പ്രധാനം. എങ്ങനെയാണ് ഇവരെ അഭയാർത്ഥികളായിട്ട് ഓരോ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ വലിച്ചു കയറ്റുന്നത്? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും മറ്റ് സ്ത്രീകളുടെ അവകാശങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്ന എൻ ജി ഒകളുടെ നേതാക്കൾ ഈ ഈ സന്ദർഭത്തിലൊക്കെ അപ്രത്യക്ഷമാക്കുവാണ്. അവരെയൊന്നും കാണാനില്ല പ്രതികരിക്കാൻ. തെരുവിൽ പ്രതിഷേധിക്കാൻ ധൈര്യമുള്ള സ്ത്രീകളെ മർദ്ദിക്കുകയാണ് പോലീസ്. ഇത്തരം വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ മാധ്യമപ്രവർത്തകരെ തടങ്കലിൽ വെക്കുക പതിവാണ് അഫ്ഗാനിൽ. കഴിഞ്ഞ വർഷം U N Women's Peace and Humanitarian Fund ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ മനുഷ്യാവകാശ സംരക്ഷകരെ പിന്തുണയ്ക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പുതിയ പരിപാടി ആരംഭിച്ചു. എന്നാലും ഈ പ്രോഗ്രാമിന് ഇപ്പോൾ പതിനാല് മില്യൺ യു എസ് ഡോളറിന്റെ ഫണ്ടിംഗ് കുറവുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഫണ്ട് നിരവധി അഫ്ഗാൻ സ്ത്രീകളുടെ മനുഷ്യാവകാശ സംരക്ഷകർക്ക് വേണ്ടി അവരുടെ നിലവിലുള്ള അഭിഭാഷക പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനും അവരെ സ്ഥലം മാറ്റുന്നതിനും അവരുടെ ജീവൻ അപകടത്തിലാകുമ്പോൾ പലായനം ചെയ്യുന്നതിനും ചെറിയ ഗ്രാന്റുകൾ നൽകുന്നുണ്ട്. മിക്കപ്പോഴും ഈ സ്ത്രീകൾക്ക് പാകിസ്ഥാനിൽ താമസിക്കാനുള്ള വിസ കാലാവധി നീട്ടിക്കിട്ടുന്നതിനോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും പുനരധിവാസ സ്ഥലം നൽകിയാൽ രാജ്യം വിടാനുള്ള എക്സിറ്റ് പെർമിറ്റിനോ അമിതമായ വില നൽകുന്നതിന് ഈ പണവും ആവശ്യമാണ്. ഓസ്ട്രേലിയയും യു എസും പോലുള്ള രാജ്യങ്ങൾ ഈ കുറവ് നികത്താൻ സഹായിക്കുകയാണെങ്കിൽ കൂടുതൽ സ്ത്രീകൾക്ക് ഈ ഗ്രാന്റുകളിലേക്ക് പ്രവേശനം ലഭിക്കുകയും അതീവ സുരക്ഷാ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യാം. പാശ്ചാത്യ രാജ്യങ്ങൾ അഫ്ഗാനികൾക്കുള്ള അഭയാർത്ഥി വിസ അപേക്ഷകൾ സമയബന്ധിതമായി പ്രോസസ് ചെയ്യുമെന്ന വാഗ്ദാനങ്ങൾ പാലിക്കണമെന്നാണ് യു എൻ അടക്കമുള്ളവർ പറയുന്നത്. നിലവിൽ അഫ്ഗാനിസ്ഥാനിലേക്കുള്ള അഭയാർത്ഥി വിസ അനുവദിക്കാൻ ഓസ്ട്രേലിയ വിസമ്മതിച്ചു. എവിടെ പോയാലും മുറിയന്മാർ ഇതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നത്. എന്നിട്ട് മുൻഗണനാ പ്രോസസ്സിംഗ് മാനദണ്ഡങ്ങൾ പാലിക്കുന്ന രാജ്യത്തിന് പുറത്തുള്ള അവിശ്വസനീയമാം വിധം ഉയർന്ന അപകട സാധ്യതയുള്ള വ്യക്തികളുടെ ക്ലെയിമുകൾ പ്രോസസ് ചെയ്യുന്നതിന് സർക്കാർ ഇപ്പോഴും വർഷങ്ങൾ എടുക്കുകയാണ്. ആ ആളുകൾ പാകിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. നടപടിക്രമങ്ങൾ നീണ്ടുപോയതുകൊണ്ട് അവരെ ഇപ്പോൾ നാടുകടത്തുകയാണ്. അതുപോലെ യു എസിലേക്കുള്ള പ്രത്യേക ഇമിഗ്രേഷൻ വിസയ്ക്ക് അർഹരായ അഫ്ഗാനിസ്ഥാനികൾക്കും അഫ്ഗാനികൾക്കും വർഷങ്ങളോളം കാത്തിരിക്കാം. ഇസ്ലാമാബാദിലെ യു എസ് എംബസിയിൽ അപ്പോയിന്റ്മെന്റ് ലഭിച്ചാലും അവരെ എപ്പോൾ യു എസിലേക്ക് അയക്കണമെന്ന് ഒരു ഉറപ്പില്ല. ഈ സമയക്രമങ്ങൾ മാറേണ്ടതുണ്ട്. ആഗോളതലത്തിൽ ഭൂരിപക്ഷം വരുന്ന അഭയാർത്ഥികളുടെ ആതിഥേയരായ ദരിദ്ര രാജ്യങ്ങൾ ഭാരം ചുമക്കുകയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനികളെ നാടുകടത്തുന്നു. മൂന്ന് ദശലക്ഷത്തിലധികം അഫ്ഗാനികൾ അഭയാർത്ഥികളായി. അഭയാർത്ഥികൾക്ക് ആതിഥേയരായ ഇറാൻ ഉണ്ടാകുമോ കൂടെ? എന്തേ ഇറാൻ ഇവരെ സംരക്ഷിച്ചൂടെ? ഓസ്ട്രേലിയൻ നാഷണൽ യൂണിവേഴ്സിറ്റിയിലെ പി എച്ച് ഡി സ്ഥാനാർത്ഥിയായ സൂസൻ ഹച്ചിൻസൺ ഇവരൊക്കെ വളരെ നല്ല രൂപത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ആരും അഭയാർത്ഥികളായി അഫ്ഗാനികളെയോ പാകിസ്ഥാനികളെയോ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്? നമ്മുടെ തനിനിറം ലോകം അറിഞ്ഞില്ലേ? പതിനേഴ് ലക്ഷത്തോളം മുസ്ലിങ്ങളെ നിർദ്ദയം ഭ്രഷ്ട് കൽപ്പിച്ച് പാകിസ്ഥാൻ എൻ ആർ സി നടപ്പിലാക്കി. ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യം പിന്നെ പ്രതികരിക്കാൻ തയ്യാറായോ? ഓട്ടെ, ഈ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറായോ? ഇനി ഭാരതത്തിലോ എൻ ആർ സിക്കെതിരെ രാജ്യദ്രോഹ സമരം നയിച്ച രാഷ്ട്രീയ നേതാക്കൾ എവിടെ?
നമ്മുടെ നാട്ടില് കുറച്ച് ഇടതന്മാരും വലതന്മാരും ഒക്കെ N R സിക്കെതിരെ വാളെടുത്തിറങ്ങിയല്ലോ. എന്തേ അഫ്ഗാനിലെ ജനങ്ങൾക്കൊന്നും മനുഷ്യാവകാശമില്ല? ശരി, നന്ദി.